Peacock കളറിലുള്ള ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണിത്. അല്ലേ, ബോഡി ഫുള്ള് പ്ലെയിനാണ്. ഡബിൾ സൈഡും ബോർഡറുണ്ട്. ബോർഡറല്ല, ഇതാ ഈ കാണുന്ന ഈ ഡിസൈൻ, മയിലിൻ്റെ ഈ ഡിസൈനും ഗോപുരം ഡിസൈനും അതുപോലെ ടെമ്പിൾ ഡിസൈനും കൂടെ മിക്സായിട്ട് ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ ബോർഡറിൽ വന്നിട്ട് ഇതാ കണ്ടില്ലേ, ഗോൾഡ് കളറിലുള്ള ടെമ്പിളിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഗോൾഡാണത്, കോപ്പറല്ല. ഇതാണ് മുന്താണി. അതായത് ബ്ലൗസ് വരുന്നത് ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡറിൽ ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ്. കണ്ടോ ഡിസൈൻ, ബോർഡറിൽ ടെമ്പിൾ ഡിസൈനും ഗോപുരം പീകോക്കിൻ്റെ ഗോപുര ഡിസൈനും കൂടെ മിക്സായിട്ട് വരും. നമുക്കിത് വീഡിയോയിൽ കളറിന് അല്പ ചേഞ്ച് ഉണ്ടാവും. കളറ് കുറച്ചുകൂടെ നല്ല കളറാണ്. വീഡിയോയിൽ കറക്റ്റ് കളർ കിട്ടുന്നില്ല. പീക്കോക്ക് കളറാണ്. നമുക്ക് വീഡിയോയിൽ എപ്പോഴും പീക്കോക്ക് കളർ കറക്റ്റാണ് വരില്ല, അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും കളറ് നല്ല കളറാണത്. ഇതാ ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ വരും.